മുതിർന്ന പൗരന്മാർക്ക് എല്ലാ മാസവും 20,500 രൂപ സമ്പാദിക്കുവാൻ സഹായിക്കുന്ന ഇന്ത്യൻ പോസ്റ്റ് ഓഫീസിന്റെ ഒരു സൂപ്പർ ഹിറ്റ് നിക്ഷേപ പദ്ധതിയെക്കുറിച്ചാണ് Carol days media ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. മുതിർന്ന പൗരന്മാരെ സാമ്പത്തിക സുരക്ഷിതത്വം നേടാൻ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സർക്കാർ സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീം അഥവാ SCSS എന്ന പദ്ധതി ആരംഭിച്ചത്. സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീം പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ മുതിർന്ന പൗരന്മാർക്കായാണ് പോസ്റ്റ് ഓഫീസ് ഈ സ്കീം അവതരിപ്പിച്ചിരിക്കുന്നത്. അതായത് 60 വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ളവർക്കാണ് SCSS പദ്ധതിയിൽ ചേരുവാൻ സാധിക്കുക. വോളണ്ടറി റിട്ടയർമെന്റ് സ്കീം അഥവാ VRS തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിലും ഈ സ്കീമിൽ നിക്ഷേപിക്കാവുന്നതാണ്. പങ്കാളിയുമായി ജോയിന്റ് അക്കൗണ്ടായും ഈ അക്കൗണ്ട് തുറക്കാം. അതുവഴി ഇരുവർക്കും ഈ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുകയും ചെയ്യും എന്നതാണ് ഇതിന്റെ പ്രത്യേകത. കുറഞ്ഞത് 1000 രൂപയിൽ നിക്ഷേപം തുടങ്ങാം എന്നതാണ് പോസ്റ്റ് ഓഫീസ് സീനിയർ സിറ്റിസൺ സ്കീമിന്റെ പ്രത്യേകത. വിരമിച്ചതിനു ശേഷം എല്ലാ മാസവും സ്ഥിര വരുമാനം ആഗ്രഹിക്കുന്ന മുതിർന്ന പൗരന്മാർക്ക് ഈ സ്കീം വളരെ അനുയോജ്യമാണ്. പദ്ധതിയിലൂടെ എല്ലാ മാസവും അല്ലെങ്കിൽ എല്ലാ പാദങ്ങളിലും പലിശ ലഭിക്കും. ഇത് പ്രതിമാസ ചെലവുകൾ കണ്ടെത്തുന്നതിന് എളുപ്പമാക്കും. മുതിർന്ന പൗരന്മാർക്ക് ഏതെങ്കിലും ബാങ്കിലോ പോസ്റ്റ് ഓഫീസിലോ പോയി അവരുടെ SCSS account തുറക്കാവുന്നതാണ്. അക്കൗണ്ട് തുറക്കാൻ കുറഞ്ഞത് 1000 രൂപയും പരമാവധി 30 ലക്ഷം രൂപയും നിക്ഷേപിക്കണം. 1000 രൂപയുടെ ഗുണിതങ്ങളിൽ നിക്ഷേപിക്കാം. എന്നാൽ നിക്ഷേപത്തിന്റെ പരമാവധി പരിധി 30 ലക്ഷം രൂപയിൽ കൂടരുത്. നിക്ഷേപകൻ മറ്റൊരിടത്തേക്ക് താമസം മാറുകയാണെങ്കിൽ അവർക്ക് ഏറ്റവും അടുത്തുള്ള ബാങ്ക് ബ്രാഞ്ചിലേക്കോ പോസ്റ്റ് ഓഫീസ് ബ്രാഞ്ചിലേക്കോ അക്കൗണ്ട് എളുപ്പത്തിൽ മാറ്റുവാനും കഴിയും. SCSS പദ്ധതി 8.2% വാർഷിക പലിശ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അടുത്തിടെ ജോലിയിൽ നിന്നും വിരമിച്ച ഒരാൾ അയാളുടെ വിരമിക്കൽ ആനുകൂല്യത്തിൽ നിന്ന് 30 ലക്ഷം രൂപ SCSS പദ്ധതിയിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ അയാൾക്ക് പ്രതിവർഷം 2.46 ലക്ഷം രൂപ പലിശ ലഭിക്കും. അതായത് പ്രതിമാസം ഏകദേശം 20,500 രൂപ ലഭിക്കും. ഈ പദ്ധതിയിൽ അക്കൗണ്ട് തുറന്ന് ഒരു വർഷത്തിനു ശേഷം നിക്ഷേപകർക്ക് പണം പിൻവലിക്കാവുന്നതാണ്. അക്കൗണ്ട് തുറന്ന് ഒരു വർഷത്തിനകം അക്കൗണ്ട് ക്ലോസ് ചെയ്താൽ പലിശ ലഭിക്കില്ല. അടച്ച പണം മാത്രമേ തിരികെ ലഭിക്കുകയുള്ളൂ. ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ 80C പ്രകാരം സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമിൽ നിക്ഷേപിക്കുന്നവർക്ക് നികുതി ആനുകൂല്യങ്ങളും ലഭിക്കും. ഇതനുസരിച്ച് നിക്ഷേപകർക്ക് 1.5 ലക്ഷം രൂപ വരെ നികുതി ഇളവും ലഭിക്കും. റിട്ടയർമെന്റിന് ശേഷം സുരക്ഷിതത്വവും ലാഭകരവുമായ നിക്ഷേപത്തിനുള്ള മികച്ച ഓപ്ഷനാണ് പോസ്റ്റ് ഓഫീസിന്റെ ഈ സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീം അഥവാ SCSS എന്ന പദ്ധതി. ഈ സ്കീം നിക്ഷേപകർക്ക് ഉയർന്ന പലിശ നിരക്ക് നൽകുന്നു എന്നത് മാത്രമല്ല, ഇവരുടെ പണം സുരക്ഷിതമായി സൂക്ഷിക്കുകയും ചെയ്യുന്നു. അതിനാൽ റിട്ടയർമെന്റിന് ശേഷം സ്ഥിരമായ വരുമാനം ആസൂത്രണം ചെയ്യുന്ന സീനിയർ സിറ്റിസൺസിന് ഈ പദ്ധതിയിൽ നിക്ഷേപിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സേവനങ്ങളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് കൃത്യമായി ലഭിക്കുവാൻ Carol days media എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.